ചില പ്രത്യേക തരംഗദൈർഘ്യത്തിലും തീവ്രതയിലുമുള്ള പ്രകാശരശ്മികൾ ഉപയോഗിച്ച് ഓപ്പറേഷൻ ചെയ്യുന്നതിനെയാണ് ലേസർ സർജറി എന്ന് പറയുന്നത്. വിവിധ ശരീരഭാഗങ്ങൾക്കും രോഗിക്കും രോഗാവസ്ഥയ്ക്കുമെല്ലാം അനുസരിച്ച് നിരവധി തരത്തിലുള്ള ലേസർ മെഷീനുകൾ ഇന്ന് ലഭ്യമാണ്. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന പൈൽസ്, ഫിസ്റ്റുല, പൈലോനിഡൽ സൈനസ്, അതുപോലെ വെരിക്കോസ് വെയിൻ എന്നീ അസുഖങ്ങൾക്കാണ് ജനറൽ സർജറിയിൽ സാധാരണഗതിയിൽ ലേസർ ചികിത്സ ചെയ്യുന്നത്. പൈൽസ് പോലുള്ള അസുഖങ്ങൾക്ക് ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ മലദ്വാരത്തിനകത്തും പുറത്തും വലിയ മുറിവുകൾ ഉണ്ടാവുകയും അത് ഉണങ്ങുന്നതിന് വേണ്ടി രണ്ടോ മൂന്നോ ആഴ്ചകൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ലേസർ ചികിത്സ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, അതായത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ രോഗിക്ക് ദൈനംദിന ജീവിത കൃത്യങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചികിത്സാ രീതികളെ അപേക്ഷിച്ച് വേദന വളരെ കുറവുള്ളതും മുറിവുകളില്ലാത്തതും കോംപ്ലിക്കേഷനുകൾ കുറവുള്ളതുമായതിനാൽ ലേസർ സർജറി ജനകീയമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള അതിനൂതനവും രോഗിക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതുമായ ലേസർ ചികിത്സകൾ ഇപ്പോൾ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ജനറൽ സർജറി വിഭാഗത്തിൽ ലഭ്യമാണ്.